വലതുകാൽ വെച്ച് അമൃത അഭിമന്യുവിന്റെ വീട്ടിലേക്ക്. അതേ പ്രേക്ഷകരെ, ഒരു പുത്തൻ കഥ, ഒരു പുത്തൻ കഥയുടെ തുടക്കം തന്നെയാണ് ഇനി നമ്മൾ കാണുവാൻ പോകുന്നത്. നമ്മുടെ അമൃതയും അഭിമന്യുവും ഒരുമിച്ചുള്ള ഒരു ജീവിതം അത് എങ്ങനെയായിരിക്കും, എന്തൊക്കെ പ്രതിസന്ധികൾ ഇവർക്ക് നേരിടേണ്ടി വരും, ഇവരുടെ കൂടെ സഹോദരങ്ങൾ ഉണ്ടാകുമോ അല്ല ഇല്ലയോ? നമ്മുടെ അഭിമന്യുവിന്റെ വീട്ടിലേക്കാണ് നമ്മുടെ അമൃത ഇനി കടന്നു വരാൻ പോകുന്നത്. അപ്പൊ അവിടെ വരുമ്പോൾ നമ്മുടെ അഭിമന്യുവിന്റെ അമ്മ, പെങ്ങള് കുഴപ്പമില്ല, അത്ര എന്താ പറയുക, പോരില്ലാത്തൊരു ടൈപ്പാണെന്ന് നമുക്ക് ഇത്ര നാളും കണ്ട എപ്പിസോഡിൽ നിന്ന് മനസ്സിലാക്കാം. പക്ഷേ അമ്മ, നമ്മുടെ അഭിമന്യുവിന്റെ അമ്മ കുറച്ച് ദിവസത്തെ മുമ്പത്തെ എപ്പിസോഡിൽ നമുക്ക് കാണുവാൻ സാധിച്ചിട്ടുണ്ട്. നമ്മുടെ അമൃതയെ വന്ന് കുറച്ച് വിരട്ടുന്നൊരു രംഗമുണ്ട്. നിന്നെ എൻ്റെ മോൻ കുറച്ച് മുമ്പ് ഇഷ്ടപ്പെട്ടു പോയി, അതിൻ്റെ പേരിൽ നീ എന്നും എൻ്റെ മകന് ബാധ്യതയായി മാറരുത് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അഭിമന്യുവിന്റെ അമ്മ നമ്മുടെ അമൃതയോട് വന്ന് പറഞ്ഞിരുന്നു. അപ്പൊ ആ ഒരു ആ ഒരു വെറുപ്പും ദേഷ്യവും ആ ഒരു പകയൊക്കെ തന്നെയായിരിക്കും നമ്മുടെ അഭിമന്യുവിന്റെ അമ്മയുടെ ഉള്ളിൽ നമ്മുടെ അമൃതയോടുള്ളത്. അഭിമന്യുവിനാണെങ്കിൽ ഇതൊക്കെ കണ്ടേ പറ്റൂ, അഭിമന്യുവിന് നിസ്സഹായനായി നിന്നേ പറ്റൂ എന്നുള്ളൊരവസ്ഥയുമായിരിക്കും നമ്മുടെ അഭിമന്യുവിന്റെ വീട്ടിൽ സംഭവിക്കാൻ പോകുന്നത്. പോരാത്തതിന് നമുക്ക് അമ്മയുടെ ആ ഒരു കലി കൂടാൻ വേറെ കാരണങ്ങളുമുണ്ട്. അമൃതയ്ക്കൊപ്പം അമൃതയുടെ സഹോദരിമാരും കൂടെ ഉണ്ടാവും. അപ്പൊ ഇവരെല്ലാം തന്റെ മകന്റെ തലയിലായല്ലോ എന്നുള്ളൊരു ചിന്ത തന്നെയായിരിക്കും നമ്മുടെ അഭിമന്യുവിന്റെ അമ്മയ്ക്ക് ഇനി വരാൻ പോകുന്നത്. അങ്ങനെ നമ്മുടെ അഭിമന്യുവിന്റെ അമ്മയുടെ പോരും കൂടി നമ്മുടെ അമൃത അറിയുവാൻ പോകുന്നു. അപ്പൊ നമ്മുടെ അഭിമന്യുവിന്റെ അമ്മയുടെ പോരും കൂടി ഇനി നമ്മുടെ അമൃത നേരിടേണ്ടി വരും എന്ന് തന്നെ പറയാം. അപ്പൊ നമ്മുടെ അഭിമന്യു ഇതിനെതിരെ പ്രതികരിക്കാൻ പറ്റുമോ? അഭിമന്യു ഇതിനെതിരെ എങ്ങനെയായിരിക്കും, എന്ത് ചെയ്യാനായിരിക്കും തീരുമാനം? അല്ലെങ്കിൽ നമ്മൾ അമൃതയും കൂട്ടി അവിടെ നിന്നും പോകുമോ? അഭിമന്യു അങ്ങനത്തെ ഒരാളല്ല. സ്വന്തം അമ്മയും പെങ്ങളും ഭാര്യയും ഒക്കെ ഒരേപോലെ കാണുന്നൊരു ക്യാരക്ടറാണ് നമ്മുടെ അഭിമന്യുവിന്റെ. അപ്പൊ അഭിമന്യു ഇതിനെ എങ്ങനെയായിരിക്കും തരണം ചെയ്യുന്നത് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു പ്രേക്ഷകരെ. അപ്പൊ ഇതുപോലുള്ള promo റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.